ഹലോ ഗായ്സ്, അപ്പം ഇവൾ ഇന്ന് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവാണ്. അപ്പോൾ ഒന്നര മാസത്തെ അവധിക്ക് വന്നതായിരുന്നു. അവധി സമ്മർ വെക്കേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പോവാണ്. ഇനിയിപ്പോൾ ഓണത്തിനേ വരുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോയിലൊക്കെ ഇനി ഇവളെ ഓണത്തിന് കാണാം. അപ്പോൾ ഇവളിപ്പോൾ സെക്കൻഡ് ഇയർ ആയിട്ടുണ്ട്. നേഴ്സിംഗ് എന്നിട്ട് പഠിക്കാൻ പോയിരിക്കുന്നത് മഞ്ജുശ്രീ കോളേജിലാണ്. അപ്പം എക്സാം അടുത്ത മാസം കേട്ടോ, സെക്കൻഡ് ഇയറിൻ്റെ. അപ്പോൾ ഇനിയും ഉടനെ ലീവൊന്നും ഇല്ല, ഇനി ഓണത്തിന് ലീവ് കൊടുത്താലേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് ബാംഗ്ലൂരിലേക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നമ്മൾ ഇനി രാവിലെ പാക്കിംഗ് ആണ് കേട്ടോ. വൈകിട്ട് ആറരയ്ക്കാണ് ട്രെയിന്. അപ്പം നമ്മൾ ഹരിപ്പാട് സ്റ്റേഷനിൽ നിന്നാണ് പോകുന്നത്. ഇങ്ങോട്ട് ലോക്കലായിരുന്നു ആൾ വന്നത്. അപ്പോൾ അങ്ങോട്ട് റിസർവേഷനാണ്. അപ്പം കുറേ സാധനങ്ങളൊക്കെ ഏറെ കൊണ്ടുപോകുന്നുണ്ട്. അച്ചാർ തന്നെ ഒരു ഏഴെട്ട് കിലോ അച്ചാർ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഫുഡ് ഹോസ്റ്റൽ ഫുഡൊന്നും കൊള്ളില്ല, അതുകൊണ്ടാണ് ഇത്ര സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം അച്ചാർ, മാങ്ങ അച്ചാറുണ്ട്. പിന്നെ മാങ്ങ ഉണക്കി വെയിലത്തിട്ടിട്ട്, സോറി വെയിലത്തിട്ട് ഉണക്കിയ മാങ്ങാച്ചാറുണ്ട്. പിന്നെ അല്ലാത്ത സാദാ അച്ചാറുണ്ട്. അപ്പോൾ കല്ലുമ്മ രാവിലെ ഉണർന്ന് ചെന്ന് അപ്പോൾ അവിടെ അച്ഛനും അവളും കൂടെ ഉണ്ടോ പാക്കിങ്. അത് തുറന്ന് ലീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ടേപ്പ് ചുറ്റുന്നുണ്ട്. അപ്പം എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും പലതരം അച്ചാറുകളൊക്കെ കൊണ്ടുവരും. സാധാരണ മീനച്ചാറ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത്തവണ മീനച്ചാറ് ഇട്ട് ഇടാൻ വേണ്ടിയിട്ട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മീനൊക്കെ നല്ല വിലയാണല്ലോ. അപ്പം നമ്മുടെ മത്തി അല്ലെങ്കിൽ ചൂടയാണ് സാധാരണ അച്ചാറിട്ടുകൊണ്ട് പോകാറ്. പക്ഷേ രണ്ടും കിട്ടിയില്ല. അത് കാരണം ഇപ്പം മാങ്ങാച്ചാറ് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ചിപ്സൊക്കെ ഉണ്ട്. അങ്ങനെ അതും എല്ലാം പാക്കിങ്ങാണ്. ഇതെല്ലാം പാക്ക് ചെയ്തൊരു ബാഗിലാക്കണം. പിന്നെ ഡ്രസ്സും അത്രയേ ഉള്ളൂ. അപ്പം കല്ലുമ്മ ഇവിടെ വന്നിരുന്ന് ഇവിടെ അച്ചാറിൻ്റെ ഓട്ടയൊക്കെ എടുത്തിട്ട് കളിയാണ്. അപ്പോൾ ഇനി ഇതെല്ലാം പൈ ഇതെല്ലാം ഒട്ടിച്ചു, സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ അച്ചാറ്, സോപ്പ്, പിന്നെ ഡ്രസ്സ് മുക്കാൻ ലിക്വിഡ്, പഞ്ചസാര. ഇവളെന്തിനാ പഠിക്കാൻ തന്നെയാണോ പോകുന്നതെന്തോ. അപ്പോൾ പഞ്ചസാരയൊക്കെ കൊണ്ടുവന്ന് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റും കേട്ടോ കെറ്റിലിനകത്തിട്ട്. അപ്പം കെറ്റിലിനകത്ത് കാപ്പി ഇട്ട് കുടിക്കാൻ പഞ്ചസാരയും കാപ്പിപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉപ്പേരി, പിന്നെ കുറച്ച് പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഉണ്ട്. അവിടുത്തെയൊക്കെ ചിപ്സിന് വേറെ ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവൾ ഇതെല്ലാം ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഞാൻ ചോദിച്ചു നിനക്കെന്താ വട്ടാണോ ഇതെല്ലാം ഇവിടുന്ന് വാരിക്കൊണ്ട് പോകാനായിട്ട്. പക്ഷേ അവിടുത്തെ ചിപ്സിനൊക്കെ വേറെ ടേസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടുന്നെല്ലാം വാങ്ങിക്കൊണ്ട് പോകുന്നത്. പിന്നെ റിസർവേഷൻ ആണല്ലോ, അതുകൊണ്ട് പിന്നെ ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. പിന്നെ അമ്മ അവൾക്ക് കൊണ്ടുപോകാനായിട്ട് പച്ചടി വെക്കുന്നുണ്ട്. പച്ചടി കൊണ്ടുപോകുമ്പോഴത്തേന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇരിക്കും. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്, അത് നാളത്തേക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പം ഉച്ചക്കത്തേക്ക് കഴിക്കാൻ. പിന്നെ ഇത് രാത്രിത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് തോരന്, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പച്ചടിയൊക്കെ രാത്രിയിലും ട്രെയിനിൽ കഴിക്കാം. പിന്നെ പച്ചടിയൊക്കെ ചീത്തയാവാണ്ട് നാളത്തേക്കൂടൊക്കെ എടുക്കാൻ പറ്റും. നാളെ മറ്റന്നാളത്തേക്കും ഇരിക്കും പച്ചടി. അപ്പോൾ ചിക്കൻ ഫ്രൈ നാളത്തേക്കൂടെ കഴിക്കാൻ പറ്റും ഉച്ചക്കത്തേക്ക്. അങ്ങനെയുള്ള രീതിയിലാണ് കേട്ടോ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം പച്ചടിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇവിടെ ചിക്കന് ഒരു ഫുൾ ചിക്കൻ വറുത്തിട്ടുണ്ട്, അതും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവൾ ആദ്യം വന്നപ്പോഴത്തേന് കല്ലുമ്മ ഇവളായിട്ട് അടുത്തിട്ടൊന്നുമില്ലായിരുന്നു, കരച്ചിലായിരുന്നു. ഇപ്പോൾ ഒരു ഒന്നര മാസം നിന്നിന്ന് ഭയങ്കര അവളുമായിട്ട് ഭയങ്കര കമ്പനി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോഴാണ് കേട്ടോ വിഷമമാവുന്നത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേനും നാല് മണിയായപ്പോഴത്തേനും നമ്മൾ ഫുഡൊക്കെ എടുത്ത് പാക്ക് ചെയ്യണം. ഇന്നൊക്കെ റെഡിയാവണം, പോകണം. അപ്പം ഫ്രണ്ട് വരും കേട്ടോ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ പാക്ക് ചെയ്യാണ്. അത് രാത്രിത്തെ ട്രെയിനിലിരുന്ന് കഴിക്കാനുള്ളതാണ് കേട്ടോ. ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പം എല്ലാവരും കൂടെ ഒന്നിച്ചായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ അച്ചാറ്, തോരന്, ചിക്കൻ കറി, പിന്നെ പച്ചടി, മോര് അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്തു. അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റെഡി ആവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. ഞാനും കല്ലൂട്ടിയാണ് കേട്ടോ ഇവളെ കൊണ്ടാക്കുന്നത് റെയിൽവേ സ്റ്റേഷനിൽ. പിന്നെ എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. വീട്ടിൽ നിന്ന് വേറെ ആരും വരുന്നില്ല. അപ്പം അച്ഛനും അമ്മയൊക്കെ അടുത്ത് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അച്ഛന് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരുടെ അടുത്തും ബൈ ബൈ പറഞ്ഞു. നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ട് അമ്മ റോഡ് വരെ വരുന്നുണ്ട്. കല്ലുമ്മ ഒരു ബോയിയെ പോലെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. ജീൻസും നിക്കർ, ജീൻസിൻ്റെ നിക്കറും ബനിയനൊക്കെ എടുത്തിട്ട് നമ്മളെന്നിട്ട് നടക്കാനുണ്ട് റോഡിലോട്ട്. റോഡിലോട്ട് ഇച്ചിരി നടക്കണം. നമ്മൾ നടന്ന് നമ്മൾ കാറിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കാറൊക്കെ വന്നിരിക്കുന്നുണ്ട്. തിരിച്ചിട്ട് അപ്പോൾ നമ്മൾ കാറിൽ കയറി. കല്ലുമ്മ ഒരു അതിശയത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് അവളിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ, എല്ലായിടത്തോട്ട് നോക്കിയിട്ട്. അപ്പോൾ കല്ലുമ്മ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിട്ടായിരുന്നു അതാ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാനുള്ള മഴക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് പെട്രോൾ പമ്പിൽ കയറി. ഇപ്പോൾ ഒരു അഞ്ചര കഴിഞ്ഞ് അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അഞ്ചരക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അഞ്ചേ മുക്കാലായി. ആറര എന്ന് പറഞ്ഞാലും ട്രെയിൻ വരുമ്പോഴത്തേന് ആറേ മുക്കാലൊക്കെ ആവും കേട്ടോ. ആറ് അമ്പതൊക്കെ കഴിയും. അപ്പോൾ നമ്മളെന്നാൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായയൊക്കെ കുടിക്കാൻ കയറി. നമ്മൾ ചായ കുടിച്ചു. മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. അങ്ങനെ കല്ലൂട്ടിക്കൊരു ഏത്തക്കാപ്പമൊക്കെ വാങ്ങിക്കൊടുത്തു. അവളെ ഏത്തക്കാപ്പം ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മഴ ചാറുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോയിട്ടോ. അപ്പോൾ നമ്മളുടെ കോച്ചൊക്കെ നോക്കി നമ്മൾ എസ് സെവൻ ആയിരുന്നു കേട്ടോ നമ്മുടെ ബോഗിയിൽ. നമ്മളിപ്പോൾ സിക്സ്റ്റീനിൽ കോച്ച് നമ്മുടെ. അപ്പം നമ്മളവിടെ ഇങ്ങനെ വന്ന് നിന്നു. മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്. പിന്നെ നമ്മൾ ചിരിയും കളിയൊക്കെ ഇങ്ങനെ നിന്നു. ഇനി പോകാൻ നേരത്താണ് കേട്ടോ വിഷമം. ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇനിയും ട്രെയിനിലോട്ട് കയറി കഴിയുമ്പോഴാണ് ഇവളുടെ കരച്ചിൽ കാണേണ്ടത്. കല്ലൂട്ടിക്ക് പിന്നെ ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ ട്രെയിൻ വരാറൊക്കെ ആയി. ഏതാണ്ട് കായംകുളത്തുനിന്ന് ട്രെയിൻ വിട്ടിട്ടുണ്ട്. ഇപ്പം ഇങ്ങെത്തും. കായംകുളം കഴിഞ്ഞാൽ പിന്നെ ഹരിപ്പാട് സ്റ്റേഷനാണ്. അപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നു.
നമ്മൾ നിന്നിട്ട് ഇച്ചിരി നീങ്ങിപ്പോയി. എസ് സിക്സ് ആണ് കേട്ടോ നമ്മൾ എടുത്ത് വന്നിരുന്നത്. അപ്പോൾ എസ് സെവനിലേക്ക് നമ്മൾ ഓടുകയാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഞാൻ പതിയെ നടക്കുകയാണ്, അവൾ ഓടുന്നുണ്ട്, അവനും പുറകെ ഓടുന്നുണ്ട്. ബാഗ് എടുത്ത് വെക്കാനായിട്ട് രണ്ട് ബാഗ് ഉണ്ടായിരുന്നുണ്ട്, നല്ല വെയിറ്റുമാണ്. ഏഴെട്ട് കിലോ അച്ചാറൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ സീറ്റിൽ കൊണ്ടുവച്ചു. ഇങ്ങനെ നമ്മളിനിയിപ്പം വിഷമമാണ് നമുക്കും, അവൾക്ക് അതിലേറെ വിഷമമാണ്. ഇനിയിപ്പം നാളെയൊക്കെ മാറും ഫ്രണ്ട്സിനെ കണ്ടു കഴിയുമ്പോഴത്തേനും. അപ്പം ബബായി ഒക്കെ പറഞ്ഞു, അവളങ്ങനെ പോയി. അപ്പം നമ്മുടെ ബാംഗ്ലൂരിലേക്കുള്ള യാത്ര ഇത്രയേ ഉള്ളൂ. ബബായ്. അപ്പോൾ ഇനി അടുത്ത ലീവിന് അവളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണേ. ബബായ്.